ഞാൻ ആ ഒരു ഉദ്ദേശത്തിൽ മാത്രം വന്ന ഒരാളാണ്.
ആ ആ മനസ്സിലായി.
എനിക്ക്
അങ്ങനെ നമ്മുടെ ജാസ്മിനും സിജോയും അതേപോലെ തന്നെ ഋഷിയും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അവർ സംസാരിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ ഒരു സോഷ്യൽ മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ നമ്മുടെ സിജോന്റെ ലവ് സ്റ്റോറി എല്ലാം ശ്രീരേഖനോട് പറയുന്നുണ്ടായിരുന്നു, ഫാമിലീന്റെ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ജാസ്മിൻ പറയുന്നുണ്ട്, ഞാനും അങ്ങനെ തന്നെയാണ് ഈ ബിഗ് ബോസ് ഹൗസിലേക്ക് ഞാൻ വന്നത് ഇതിന്റെ വിന്നറാവുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ്. പക്ഷേ എനിക്കൊരു സോഷ്യൽ മെസ്സേജ്, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളിലും എന്റേതായ നിലപാട് ഞാൻ വളരെ വ്യക്തമായി പറയാൻ തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുറത്ത് നല്ലൊരു മെസ്സേജ് കൊടുക്കാനും വേണ്ടി തന്നെയാണ് ഞാൻ ഈ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നതെന്നാണ് ജാസ്മിൻ പറയുന്നത്. ജാസ്മിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മറ്റാരും എന്ത് പറഞ്ഞാലും യാതൊരുവിധ പ്രശ്നവുമില്ല. ആ ഒരു പ്രശ്ന സമയത്ത് മാത്രം താൻ പൊട്ടിത്തെറിക്കും. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെല്ലാവരും സുഹൃത്തുക്കൾ തന്നെയാണ്. ജാസ്മിൻ എല്ലാവരുടെയും കൂടെ പോയി സംസാരിക്കും, എല്ലാവരോടും കൂടി വഴക്കുണ്ടാക്കും. ആ കാര്യത്തിൽ ജാസ്മിൻ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ഹൗസിൽ വേറെ ആരും ചെയ്യാത്ത കാര്യങ്ങളാണ്. എല്ലാവരുമായി ഇരുന്ന് സംസാരിക്കുന്നുണ്ട് ജാസ്മിൻ. പക്ഷേ ജാസ്മിനെ ശരണ്യ, അതായത് അൻസിബ തുടങ്ങിയവരൊക്കെ പറയുന്നുണ്ട് ഒറ്റപ്പെടുത്തുകയും ചെയ്തു.